Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thuvvur ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ടി എ ജലീൽ രാജിവെച്ചു. യു ഡി എഫ് ധാരണാപ്രകാരം കോൺഗ്രസിന് തൽസ്ഥാനം കൈമാറുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു രാജി. Secretary in charge C I Siyad മുമ്പാകെയാണ് രാജി സമർപ്പിച്ചത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് മുന്നണി ബന്ധം പുനഃസ്ഥാപിച്ചതിന് തൊട്ടുപിറകെയാണ് ലീഗിലെ ടി എ ജലീൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. മുൻ ധാരണാപ്രകാരം അഞ്ചു വർഷ കാലയളവിൽ പതിനഞ്ച് മാസം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനവും ഇതേ കാലയളവിൽ ലീഗിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും എന്നതായിരുന്നു വ്യവസ്ഥ. ഇക്കാലയളവിൽ പ്രസിഡന്റായിരുന്ന പി ടി ജ്യോതി നേരത്തെ തന്നെ രാജിവെച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ മുന്നണി പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം malappuram ത്ത് നടന്ന ചർച്ചയിൽ ഒത്തുതീർപ്പാക്കുകയും ഇതേ തുടർന്ന് ചൊവ്വാഴ്ച ടി എ ജലീൽ രാജി സമർപ്പിക്കുകയുമായിരുന്നു. നിലവിൽ ലീഗിലെ സി ടി ജസീനയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഇനി കോൺഗ്രസ് പ്രതിനിധി വൈസ് പ്രസിഡന്റാകും. News bureau, Thuvvur.